നമസ്കാരം, Jumi's world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സോളാർ ലൈറ്റാണ്, ഒരു പോർട്ടബിൾ സോളാർ ലൈറ്റാണ്. നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻ, വീട്ടിലെ ആവശ്യങ്ങൾക്ക്, പുറത്തു പോകുന്ന ആളുകളിലേക്ക് ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു പോർട്ടബിൾ ലൈറ്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന കറണ്ട് ബില്ല് കാരണം നമുക്കൊരു പരിപാടിക്ക് പോലും ലൈറ്റ് ഇടാൻ പേടിയാണ്. കാരണം ഒരു ലൈറ്റ് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീറ്റർ ഓടുന്ന ഓട്ടം ഗംഭീര ഓട്ടമാണ്. അപ്പോൾ ആ ഓട്ടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പല കമ്പനികളും മത്സരിക്കുകയാണ് സോളാർ ലൈറ്റുകൾ വിപണിയിലെത്തിക്കാനായിട്ട്. അപ്പോൾ ഈ ലൈറ്റ് നമ്മളൊന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കോ, ഇപ്പം നമ്മൾ ജി സി സി കൺട്രിയിലാണ്, നമ്മൾ പുറത്തെവിടേക്കെങ്കിലും പോണ സമയത്ത് നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യമുണ്ട്. ബീച്ചിലേക്ക് പോണ സമയത്തോ ബാർബിക്യൂ ചൂടാനൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യം വരും. അങ്ങനത്തെ ആവശ്യക്കാർക്ക്, പിന്നെ വല്ല ഡി ജെ ബോക്സ് സൗണ്ടൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കുന്ന ടീമാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഉപകാരം വരുന്ന ഒരു ലൈറ്റാണ്. വീട്ടിലേക്കാണെങ്കിലും വീട്ടിലേക്ക് ഇതാണ് അതിൻ്റെ ലൈറ്റ് വരുന്നത്. ഇതുണ്ടോ, നല്ല നാനൂറ്റി നാൽപ്പത്തി എട്ട് ലൈറ്റ് തന്നെ അതിൽ ബൾബുകളതിൽ വരുന്നുണ്ട്. പിന്നെ അഞ്ചവറാണ് അതിൻ്റെ വർക്കിംഗ് ടൈം പറയുന്നത്. ഇരുന്നൂറ് what continue ചെയ്ത് ഉപയോഗിച്ചാൽ അത് ലൈറ്റിൻ്റെ പവർ കുറക്കുന്നതിനനുസരിച്ചിട്ട് ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മളെ ഉപയോഗം പോലെ ഇരിക്കും. നമുക്കതിൽ അഞ്ച് മോഡുണ്ട്, ഈ ലൈറ്റിൽ തന്നെ അഞ്ച് മോഡുണ്ട്. നല്ല ബ്രൈറ്റായിട്ട് കത്തും, പിന്നെ ബ്രൈറ്റ് ഒന്ന് കുറഞ്ഞ് കത്തും, പിന്നെ വാം ലൈറ്റ് കത്തും, പിന്നെ കളർ ചേഞ്ചിങ്ങിൽ light ബ്ലിങ്കിങ് ഉണ്ട്. അങ്ങനെ മൂന്നാല് ഫങ്ഷൻ ഇതിലുണ്ട്. കണ്ടോ, അതിൽ ലൈറ്റുകളുടെ കളർ ചേഞ്ച് ഇല്ല, അതിൽ വെളിച്ചം പച്ചയും ചുവപ്പ് ലൈറ്റൊക്കെ ആയിട്ട് മാറി മാറി കത്തും. നമ്മൾ പോലെ പാട്ടൊക്കെ പാടി ലൈറ്റൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടും. അല്ല വീട്ടിലത്തെ ആവശ്യങ്ങൾക്കാണെങ്കിൽ വീടിൻ്റെ മുറ്റത്തൊക്കെ രാത്രീനെ പകലാക്കാൻ പറ്റുന്ന വെളിച്ചമാണ് ഇരുന്നൂറ് വാട്ട് എന്നൊക്കെ പറഞ്ഞാൽ. അത്യാവശ്യം ഒരു വീടിൻ്റെ പ്രദേശം മൊത്തം വെളിച്ചമാക്കാൻ പറ്റും. കുറഞ്ഞ പൈസക്ക് നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങി വെച്ചാൽ നല്ല കറണ്ട് ബില്ലൊന്നും വരാതെ തന്നെ നമുക്ക് ഇഷ്ടംമാതിരി ഉപയോഗിക്കാം. പിന്നെ അതല്ല, അത് വീടിൻ്റെ ഉള്ളിലാണ് ഇത് ഫിറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ solar panel പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ചാർജിങ് നടക്കും, രാത്രിയിൽ ഓണാക്കാം. അപ്പോൾ വീട്ടിലെ ലൈറ്റുകളൊക്കെ നമുക്കൊരു ഹാളിലേക്ക് ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ആ ഹാളിലേക്ക് ഒരു ലൈറ്റ് മതിച്ചെങ്കിൽ ഇതുപോലെ ലൈറ്റ് ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വെളിച്ചമുണ്ടാവും. അപ്പോൾ ഇതിൽ ആയിരത്തി അഞ്ഞൂറ് ഇൻറ്റു ആറ് battery വെച്ചിട്ടാണ്, ലിഥിയം battery വെച്ചിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് അഞ്ച് ഫംഗ്ഷൻ ഉണ്ട്, പിന്നെ പവർ ബാങ്ക് ഉണ്ട്.
പിന്നെ ടു ഇയർ വാറണ്ടിയാണ് അതിന് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് നല്ലൊരു ഉപകാരപ്പെടാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പോൾ വെളിച്ചത്തിൻ്റെ ആവശ്യം വരുമ്പോൾ ചില ആൾക്കാർ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഹെഡ് ലൈറ്റ് ഇട്ടിട്ടൊക്കെയാണ് എന്തെങ്കിലും പരിപാടിക്കൊക്കെ ലൈറ്റിൻ്റെ ആവശ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷേ ഇതുപോലൊരു പരിപാടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വെളിച്ചം ഇതന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങോട്ടും കൊണ്ടും കൊണ്ടുപോകാം, ഒരു ചെറിയ വെയിറ്റേ ഉള്ളൂ, കുറഞ്ഞ ഇതിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാധനമാണ്. കറണ്ട് ബില്ല് വരും എന്നുള്ളൊരു പേടിയേ വേണ്ട. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ബ്രാൻഡും കൂടിയാണ്. അപ്പോൾ നിങ്ങളിത് ഏത് കൺട്രിയിൽ ഇരുന്നിട്ടാണ് ഈ വീഡിയോ കാണുന്നത് നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊന്നും വീഡിയോയിൽ പറയുന്നില്ല. അപ്പോൾ ആ നിങ്ങൾ ഉള്ള സ്ഥലത്ത് സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ ഒക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ സാധനം അവിടെ ഉണ്ടാവും. ഈ കമ്പനിയുടെ പേര് നോക്കിക്കഴിഞ്ഞാൽ സാധനം അവിടെ കിട്ടും. അപ്പോൾ ഇത് വാങ്ങുകയാണെങ്കിൽ ഈ കാര്യങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്ന എനിക്ക് യാതൊരു തർക്കവുമില്ല. കാരണം അത്രയും നല്ലൊരു സാധനമായതുകൊണ്ടാണ് പറയണത്. കാരണം കേബിൾ തന്നെ ഒരു അഞ്ച് മീറ്റർ കേബിൾ വലിപ്പമുണ്ട്. പിന്നെ അതിൻ്റെ വോൾട്ടേജ് വരികയാണെങ്കിൽ നാല് പോയിൻറ്റ് രണ്ടാണ്. ചാർജിങ് ഇൻപുട്ട് കറൻറ്റ് വരുന്നത് രണ്ട് ആംബിയറിൻ്റെയാണ്. സോളാർ പവർ വരുന്നത് ആറ് വാട്ടിൻ്റെ പാനലാണ് കൊടുക്കുന്നത്. പിന്നെ എൽ ഇ ഡി അല്ല നാനൂറ്റി നാൽപ്പത്തെട്ട് പി എൽ ഇ ഡി വരുന്നുണ്ട്. ഡിസ്ചാർജ് ടൈം പിന്നെ ആറ് പോയിൻറ്റ് ആറ് മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂർ കിട്ടും. പിന്നെ അതിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തി മൂന്ന് ഇൻറ്റു രണ്ട് ഇരുപത്തിയേഴ് ഇൻറ്റു ആറ് പോയിൻറ്റ് അഞ്ച് അങ്ങനെയുള്ള ആ സൈസാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാർകോഡ് വരുന്നത്, നമ്പർ വരുന്നത്. അപ്പോൾ നിങ്ങളിത് നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകൾ കാണുകയാണെങ്കിൽ അവിടെ അന്വേഷ അന്വേഷിക്കാം. അന്വേഷിച്ചിട്ട് നല്ല പ്രൈസിന് വാങ്ങിക്കുക. നാട്ടിൽ കൊണ്ടുപോകുന്നവർക്ക് നാട്ടിൽ കൊണ്ടുപോകാം. ഗൾഫ് കൺട്രിയിലാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അവിടെ ഉപയോഗിക്കുക. ആവശ്യം കഴിഞ്ഞ് നാട്ടിൽ കൊണ്ടുപോകാം. ടു ഇയർ വാറണ്ടി ഉണ്ടല്ലോ, ധൈര്യത്തിൽ ഉപയോഗിക്കുക. നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ടു ഇയർ വാറണ്ടിയൊക്കെ ഇതുപോലത്തെ കമ്പനി നമുക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഇതാണ് അതിൻ്റെ മോഡുകൾ വരുന്നത്, ലൈറ്റിൻ്റെ മോഡുകൾ വരുന്നത്. ബ്രൈറ്റ് കൂട്ടിയിട്ടും കുറഞ്ഞിട്ടും കളർ ചേഞ്ചായിട്ടും അങ്ങനെ മൊബൈൽ ചാർജിങ് ആയിട്ടും എത്തിന് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിക്കുക. ഇനി അതല്ല വാങ്ങിയ ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ പോരായ്മ പോരായ്മകൾ എന്താണ്, അല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് എന്താ ഉപകാരം എന്നൊക്കെ ഒന്ന് കമൻറ്റിലിടുക. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാനൊന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ വാങ്ങുന്നില്ല. അപ്പോൾ ഞാൻ ഷോപ്പിൽ കണ്ടപ്പോൾ നിങ്ങളും കൂടി പരിചയപ്പെടുത്താമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വാങ്ങിയ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിൽ നമുക്ക് അറിയിച്ചാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇത് വാങ്ങാൻ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും.